തസ്ബീഹ് നിസ്കാരം. മുന്നൂറ് തസ്ബീഹോടുകൂടി നിസ്കരിക്കപ്പെടുന്ന നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. വളരെയേറെ പുണ്യമുള്ള നിസ്കാരമാണത്. നിസ്കാരം കറാഹത്തില്ലാത്ത ഏതു സമയത്തും അത് നിർവഹിക്കാവുന്നതാണ്. പകലിൽ നാല് റക്അത്തുകൾ ചേർത്തും രാത്രിയിൽ ഈ രണ്ട് റക്അത്തുകളായിട്ടും നിസ്കരിക്കലാണ് ഉത്തമം. ഒരിക്കൽ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ പറയും പ്രകാരം നാല് റക്അത്ത് താങ്കൾ നിസ്കരിച്ചാൽ താങ്കളുടെ പുതിയതും പഴയതുമായ എല്ലാ ദോഷങ്ങളും, ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും, പരസ്യവും രഹസ്യവുമായ എല്ലാ ദോഷങ്ങളെയും അള്ളാഹു താല പുറത്തു തരും. നബി തങ്ങൾ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതാണിത്. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നിസ്കാരത്തിൻ്റെ രൂപം വിശദീകരിച്ചു കൊടുത്തു. തസ്ബീഹ് നിസ്കാരം നാല് റക്അത്താണ്. എന്നാൽ ഈ രണ്ടു റക്അത്തുകളായിട്ട് നിസ്കരിക്കുമ്പോൾ തസ്ബീഹ് നിസ്കാരത്തിൻ്റെ നിയ്യത്ത് ഉസ്വല്ലി സ്വലാത്ത് തസ്ബീഹി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ കിബിലത്തി ലില്ലാഹി തആല. തസ്ബീഹ് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലയ്ക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ഇതുപോലെ മലയാളത്തിൽ നിയ്യത്ത് വച്ചാലും മതി. തസ്ബീഹ് നിസ്കാരത്തിന് നിയ്യത്തിന് ശേഷം അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ട് കൈ കെട്ടണം. വജ്ജഹത്ത് ഓതണം. ഫാത്തിഹ ഓതിക്കഴിഞ്ഞ് ആദ്യത്തെ റക്അത്തിൽ സൂറത്തു തകാസുർ, അതായത് അൽഹാക്കുമുത്തകാസുർ എന്ന സൂറത്താണ് ഓതേണ്ടത്. സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ തസ്ബീഹ് ചൊല്ലണം. പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലണം. സുബ്ഹാനല്ലാ വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പതിനഞ്ച് പ്രാവശ്യം ചൊല്ലണം. അതിനുശേഷം റുക്കൂഅ് ചെയ്ത് റുക്കൂവിലെ ദിക്ർ ചൊല്ലണം. ദിക്റിനു ശേഷം റുക്കൂവിൽ പത്ത് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലണം. റുക്കൂഅ് കഴിഞ്ഞാൽ എഴുത്തിദാലാണ് ചെയ്യേണ്ടത്. എഴുത്തിദാലിലെ ദിക്റിനു ശേഷം പത്ത് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലണം. സുജൂദ് ചെയ്യണം. സുജൂദിൽ പത്ത് പ്രാവശ്യം തക്ബീർ ചൊല്ലണം. സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ പത്ത് പ്രാവശ്യം തക്ബീർ ചൊല്ലണം. വീണ്ടും രണ്ടാമത്തെ സുജൂദ് ചെയ്യണം. പത്ത് പ്രാവശ്യം തക്ബീർ ചൊല്ലിയതിന് ശേഷം ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം ഇരിക്കണം. അതായത് സുജൂദിൽ നിന്ന് അടുത്ത റക്അത്തിലേക്ക് ഉയരുമ്പോൾ ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം ഇരിക്കൽ സുന്നത്താണ്. ആ ഇരുത്തത്തിലും പത്ത് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലണം.
ഇനി രണ്ടാമത്തെ റക്അത്ത്. രണ്ടാമത്തെ റക്അത്ത് ഇതുപോലെ തന്നെ നിസ്കരിക്കാം. ഫാത്തിഹ ഓതണം. രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ അസ്റാണ്. അതായത് വൽ അസ്രി ഇന്നൽ ഇൻസാന, ആ സൂറത്താണ് ഓതേണ്ടത്. സൂറത്തിനു ശേഷം പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലണം. റുക്കൂ ചെയ്യണം. റുക്കൂവിലെ ദിക്റിന് ശേഷം പത്ത് പ്രാവശ്യവും ഇഅ്തിദാലിലെ ദിക്റിന് ശേഷം പത്ത് പ്രാവശ്യവും സുജൂദിലെ ദിക്റിന് ശേഷം പത്ത് പ്രാവശ്യവും സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിലെ ദിക്റിന് ശേഷം പത്ത് പ്രാവശ്യവും വീണ്ടും രണ്ടാമത്തെ സുജൂദിൽ പത്ത് പ്രാവശ്യവും ചൊല്ലിയതിനു ശേഷം രണ്ടാമത്തെ റക്അത്തിൽ അത്തഹിയ്യാത്ത് ഓതണം. അത്തഹിയ്യാത്തിനു ശേഷം തസ്ബീഹ് പത്ത് പ്രാവശ്യം ചൊല്ലണം. സലാം വീട്ടണം. ഇനി മൂന്നാമത്തെ റക്അത്താണ് നിസ്കരിക്കാനുള്ളത്. എഴുന്നേറ്റു നിന്ന് നിയ്യത്ത് ചൊല്ലണം. ഉസല്ലി സലാത്ത തസ്ബീഹി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ കിബ്ലത്തി ലില്ലാഹി തആല. നിയ്യത്ത് വെച്ചതിന് ശേഷം അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ട് കൈ കെട്ടണം. വജ്ജഹത്ത് ഓതണം. ഫാത്തിഹയ്ക്കു ശേഷം ഓതേണ്ട സൂറത്ത് സൂറത്തുൽ കാഫിറൂനയാണ്. മൂന്നാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ കാഫിറൂനയാണ്. സൂറത്തുൽ കാഫിറൂന ഓതിക്കഴിഞ്ഞാൽ പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലണം. അതിനുശേഷം റുക്കൂവിലും ഇഅ്തിദാലിലും സുജൂദിലും സുജൂദുകൾക്കിടയിലെ ഇരുത്തത്തിലും രണ്ടാമത്തെ സുജൂദിലും തസ്ബീഹ് ചൊല്ലിയതിന് ശേഷം ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തത്തിൽ പത്ത് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലണം. ഇനി നാലാമത്തെ റക്അത്തിലേക്ക് ഉയരണം. നാലാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്കു ശേഷം ഓതേണ്ട സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്താണ് ഓതേണ്ടത്. സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലണം. റുക്കൂ ചെയ്യണം. റുക്കൂവിൽ പത്ത് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലണം. ഏത്തിദാലിൽ പത്ത് പ്രാവശ്യം ചൊല്ലണം. സുജൂദ്, സുജൂദിന് ഇടയിലിരുത്തം, അതുപോലെ തന്നെ രണ്ടാമത്തെ സുജൂദ്, അതിലൊക്കെ പത്ത് പ്രാവശ്യം വീതമാണ് തസ്ബീഹ് ചൊല്ലേണ്ടത്. ഇനി രണ്ടാമത്തെ സുജൂദിന് ശേഷം അത്തഹിയാത്തിനിരിക്കണം. അത്തഹിയാത്തിന് ശേഷം പത്ത് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലിക്കൊണ്ട് സലാം വീട്ടണം. ഇനി നാലു റക്അത്ത് നിസ്കരിക്കുന്ന ഒരാൾ തസ്ബീഹ് ചൊല്ലേണ്ടത് ഇതുപോലെ തന്നെയാണ്. ഫാത്തിഹയ്ക്കും സൂറത്തിനും ശേഷം പതിനഞ്ച് പ്രാവശ്യം, റുക്കൂവിലെ ദിക്റിന് ശേഷം, ഏത്തിദാലിലെ ദിക്റിന് ശേഷം, രണ്ട് സുജൂദിലെ ദിക്റിന് ശേഷം, സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിലെ ദിക്റിന് ശേഷം, ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തത്തിൽ പത്ത് പ്രാവശ്യം വീതവും തസ്ബീഹ് ചൊല്ലണം. അങ്ങനെ നാല് റക്അത്ത് നിസ്കാരം പൂർത്തിയാക്കണം. ഈ തസ്ബീഹ് നിസ്കാരത്തിൽ ഈ പറയപ്പെടുന്ന സൂറത്തുകൾ അറിയ അറിയാത്ത ഒരാളാണെങ്കിൽ അയാൾ അയാൾക്ക് അറിയുന്ന സൂറത്തുകൾ ഓതിക്കൊണ്ട് തസ്ബീഹ് നിസ്കരിക്കണം.
ഒരു റക്അത്തിൽ തന്നെ എഴുപത്തിയഞ്ച് തസ്ബീഹുകൾ ഉള്ളതുകൊണ്ട് നാല് റക്അത്ത് പൂർത്തിയാകുമ്പോഴേക്കും മുന്നൂറ് തസ്ബീഹുകൾ പൂർത്തിയാകും. അള്ളാഹു താല ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു നിസ്കാരമാണ് ഈ തസ്ബീഹ് നിസ്കാരം. തസ്ബീഹ് നിസ്കാരത്തിൽ ചൊല്ലേണ്ട തസ്ബീഹ് ഒരിക്കൽ കൂടി പറയാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ തസ്ബീഹാണ് ചൊല്ലേണ്ടത്. ഈ തസ്ബീഹ് നിസ്കാരത്തിൽ തസ്ബീഹുകളുടെ എണ്ണത്തിൽ പതിനഞ്ച് പ്രാവശ്യം ചൊല്ലുന്ന തസ്ബീഹ് എണ്ണം കൂടിയാലോ കുറഞ്ഞാലോ അത് നിസ്കാരത്തെ ബാധിക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ തസ്ബീഹ് നിസ്കാരം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരാൾ നിർവഹിച്ചിരിക്കണം. നബിതങ്ങൾ തസ്ബീഹ് നിസ്കാരത്തിൻ്റെ രൂപം അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് വിശദീകരിച്ചു കൊടുത്തു. അതിനുശേഷം നബിതങ്ങൾ പറഞ്ഞു, നിത്യവും ഇത് ചെയ്യാൻ താങ്കൾക്ക് കഴിയുമെങ്കിൽ താങ്കൾ ചെയ്യുക. അതായത് ദിവസേന തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ താങ്കളത് നിസ്കരിക്കുക. അതിന് കഴിയുകയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ ചെയ്യുക. ആഴ്ചയിൽ ഒരു തവണ ചെയ്യുക. അതിനും കഴിയാത്ത പക്ഷം മാസത്തിൽ ഒരു തവണ ചെയ്യുക. നബി തങ്ങൾ പറയുന്നു, മാസത്തിൽ ഒരു തവണ ചെയ്യുക. അതിനും കഴിയില്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ ചെയ്യുക. ഒരു വർഷത്തിൽ, ഒരു കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യണം. അതിനും കഴിയില്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യുക. നബി തങ്ങൾ അവസാനമായി പറഞ്ഞത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ നിസ്കാരം നീ നിർവഹിക്കുക എന്നതാണ്. വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഈ നിസ്കാരം നമ്മുടെ മക്കൾക്ക് കൂടി പഠിപ്പിച്ചു കൊടുക്കുക. അവരെ കൊണ്ട് നിസ്കരിക്കാൻ ശീലിപ്പിക്കുക. ഹാജത്ത് നിസ്കാരത്തെക്കുറിച്ച്, അതായത് ആഗ്രഹം നിറവേറാനുള്ള ഒരു നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം. ആ നിസ്കാരത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കല്ലേ.